മണ്ണുകൾക്ക് മുമ്പിൽ പാടാനെത്തുകയാണ് ബിഗിൻസ്.
Hello, welcome back to my YouTube channel. Program ഉള്ള ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ കേട്ടോ.
വെറുതെയാ. ഒരു മതിൽക്കെട്ടിനുള്ളിൽ കിടന്ന് പെറ്റുകൂട്ടുന്ന പണിയെടുക്കാൻ ഇനി നിങ്ങൾക്ക് അധികകാലം പെണ്ണുങ്ങളെ കിട്ടുകയില്ല. നിങ്ങൾ സ്ത്രീകളുടെ ബുദ്ധി മരവിപ്പിക്കുകയാണ്. അവർക്ക് വെളിച്ചം കാണിക്കാതെ, വിദ്യാഭ്യാസം നൽകാതെ അവരെ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് നശിക്കുന്നത് പെണ്ണുങ്ങൾ മാത്രമല്ല, ആണുങ്ങളാണ്.
മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് പ്രോഗ്രാം എന്നുള്ളതൊക്കെ വഴിയേ പറയാം. എൻ്റെ ഹെയർ ഒന്ന് ഷോർട്ടാക്കണം. ഞാനൊരു മെയിൽ ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ ഹെയർ ഒക്കെ ഷോർട്ടാക്കുകയാണ്. ഇതെൻ്റെ പാർട്ട്നേഴ്സാണ്, എൻ്റെ കുട്ടി സ്റ്റേജ് പാർട്ട്നേഴ്സാണ് കേട്ടോ. പിള്ളേരാണ് ഇൻട്രൊഡക്ഷനിൽ ഡാൻസ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ഹായ് ഒക്കെ പറയാൻ പറയാണ്. ഹാ, പ്രോഗ്രാം എന്താന്ന് പറഞ്ഞില്ലല്ലോ. പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കടയുടെ കനൽപ്പൊട്ട് എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇടയ്ക്ക് കവിതയുണ്ടാവും, പിന്നെ അതിൻ്റെ കൂടെ ഒരു ആ കവിതയിൽ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് അതൊരു സീനായിട്ട് നമ്മൾ ചെയ്യും. അങ്ങനെയാണ് ഈ ഒരു കാര്യം പോകുന്നത്. അടങ്ങി നിൽക്കാതെ ഹെയർ കെട്ടുന്നതൊക്കെ തെറ്റിപ്പോയിട്ട് മാഷിനടുത്ത് നല്ല വഴക്ക് കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം ഹെയറൊക്കെ ഷോർട്ടാക്കിയിട്ടുണ്ട്. എൻ്റെ ബാക്കിയുള്ള പിള്ളേരാണിത്. <laughs> പിള്ളേരെല്ലാം അതിൽ അമ്മമാരും ഉണ്ട്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക് വരുന്നത്. ഹെയർ ഇങ്ങനെ ഷോർട്ടാക്കി വെച്ചിട്ടുണ്ട്. അധികം പറ്റിച്ച് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ മേക്കപ്പ് ഓൾറെഡി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മീശ വരയ്ക്കാനുള്ളായിരുന്നു ബാലൻസ് ഉണ്ടായിരുന്നത്. ആസ് യൂഷ്വൽ എൻ്റെ സൗണ്ട് ബ്രേക്ക് ആയിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏതെങ്കിലും പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം എൻ്റെ ശബ്ദം അടഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. കാരണം ഒച്ചയിട്ട് ഒച്ചയിട്ട് ഇങ്ങനെ ആയി പോകുന്നതാണ്. അങ്ങനെ ഹെയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനി മീശ വരയ്ക്കുകയാണ്. മീശ വരച്ച് ഞാൻ മെയിൽ ക്യാരക്ടർ ആവാണ്. ഒരാളല്ല, മൂന്ന് പേരെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബേസ് ആയിട്ടൊരു മെയിൽ ക്യാരക്ടർ സംഭവം മാത്രമേ ചെയ്യുന്നുള്ളൂ. ഫീച്ചേഴ്സ് ഒന്നും കാര്യമായിട്ട് ചെയ്യുന്നില്ല. കാരണം നമുക്കത് വേറെ വേറെ ചേഞ്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ മേക്കപ്പിനുള്ള ടൈം കിട്ടില്ല.
ആഹാ, മുടുക്കനായിപ്പ.
അങ്ങനെ ഫസ്റ്റ് മേക്കപ്പ് കഴിഞ്ഞത് എൻ്റേതാണ്. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള പ്രോഗ്രാംസ് ഒക്കെ കാണാൻ വേണ്ടി ബാൽക്കണി ചെന്നിരിക്കുകയാണ്. എൻ്റെ മാമൻ്റെ മകനാണ് കേട്ടോ എൻ്റെ കൂടെ ഇരിക്കുന്നത്. എൻ്റെ പ്രോഗ്രാം കാണാൻ വേണ്ടി വന്നതാണ്.
കോഴികളുടെയും മുയലുകളുടെയും വിവിധതരം
ഗൈസ്, എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു ഗൈസ്. ഞാൻ പുറത്തിരിക്കുകയാണ്.
കുട്ടികളുടെ മനം കവരുന്ന കാഴ്ച തന്നെയാകും.
ഭർത്താവാണ് ഇവിടെ ഇരിക്കുന്നത്.
വരൂ, ആസ്വദിക്കൂ. കിങ്സ്.
നെക്സ്റ്റ് എൻ്റെ അനിയത്തിയുടെ മേക്കപ്പ് ആയിരുന്നു. അവളത് കംപ്ലീറ്റ് ചെയ്ത് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് കണ്ടിട്ട് നിങ്ങളെല്ലാവരും ഞെട്ടണ്ട കേട്ടോ. അത് ഈ കവിതയുടെ ആശയം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു എന്താ പറയുക ഭയങ്കരമായിട്ടുള്ള മേക്കപ്പ് ചെയ്തത്. പിന്നെ എനിക്ക് വേഷം മാറണമായിരുന്നു. വരനായിട്ടാണ് ആദ്യത്തെ സീനിൽ വരുന്നത്. അപ്പം എനിക്ക് മുണ്ട് കൊടുത്ത് തരുന്നത് എൻ്റെ സ്വന്തം ഭർത്താവാണ്. പുള്ളിക്കാരൻ ഉടുത്ത് കൊടുത്ത് മുണ്ടിൻ്റെ കര ഇടത്തെ സൈഡിലേക്കാണ് വെച്ചത്.
പെട്ടെന്ന് പൊതിക്കടാ. അല്ല, ഉടുപ്പിക്ക്, ഉടുപ്പിക്ക്. അതുകൊണ്ട് മാറ്റി. ആ, ഉടുപ്പിച്ചോ.
ആദ്യം ഒരു വരനായിട്ടാണ് വരുന്നത്, പിന്നെ രണ്ടാമതൊരു ഹാജിയാരും മൂന്നാമത് ഒരു യൂത്തനുമായിട്ടാണ് വരുന്നത്. അപ്പം ഇതാണ് എൻ്റെ ആദ്യത്തെ വധു. പിന്നെ ബാക്കിയുള്ളതൊക്കെ തിയേറ്റർ ടീമാണ്. പിന്നെ ഇതെൻ്റെ രണ്ടാമത്തെ വധു.
ഹായ് സീത.
ഹായ്.
മുത്തശ്ശി നമസ്കാരം. ഇതിലേക്ക് ആ.
ആണോ? ഞാൻ പറയണോ? നമസ്കാരം.
ഇതിൽ എൻ്റെ അമ്മയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഷോർട്സ് ഞാനിവിടെ ഇടാം കേട്ടോ.
സ്വർണം കൊണ്ട് തുലാഭാരം നടത്തി നിന്റെ കുടുംബക്കാർ ഇങ്ങോട്ട് പറഞ്ഞയച്ചപ്പോ ഇങ്ങനൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചു. പറഞ്ഞ തൂക്കമേ ഇപ്പോഴും നിന്റെ തട്ട് താഴെ തന്നെ ഇരിക്കുന്നു.
Oh God! No gold! നിന്റെ ഉടലിൽ, ഉയിരിൽ നിനക്ക് തീ കൊണ്ടൊരു പട്ടുചേല ചുറ്റിത്തരട്ടെ. തീനാളങ്ങൾ നിന്റെ ദേഹത്ത് നൃത്തം ചെയ്യുന്നത് കാണാൻ നല്ല രസമായിരിക്കും.
അങ്ങനെ പ്രോഗ്രാം എല്ലാം അടിപൊളിയായിട്ട് സക്സസ്ഫുള്ളി നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇതിന്റെ ഒരു സ്ലോട്ട് എന്ന് പറയുന്നത് സ്ത്രീധനം, ലഹരി, ഇതെല്ലാം മൂലം സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൊലപാതകത്തിലാണ് ചെന്ന് അവസാനിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള തലമുറയെങ്കിലും നന്നായി വരട്ടെ എന്നുള്ളൊരു മെസ്സേജാണ് കൊടുക്കാനുള്ളത്. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് മാഷെല്ലാം ഹെയറൊക്കെ ഊരി തന്നപ്പോൾ ആശ്വാസമായി. പിന്നെ അച്ഛന്റെ ഒപ്പം കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് വീഡിയോസും കൂടെ ഞാൻ ഇതിനെ തുടർന്ന് ഇടുന്നുണ്ട് കേട്ടോ.
വെറുതെയാ. ഒരു മതിൽക്കെട്ടിനുള്ളിൽ കിടന്ന് പെറ്റുകൂട്ടുന്ന പണിയെടുക്കാൻ ഇനി നിങ്ങൾക്ക് അധികകാലം പെണ്ണുങ്ങളെ കിട്ടുകയില്ല.